കേന്ദ്ര സംസ്ഥാന കൃഷി വകുപ്പുകളുടെ കീഴിൽ കാട്ടാക്കട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നാർഗ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭമായ ബനാന പൗഡർ നിർമ്മാണ യൂണിറ്റിന് വെള്ളനാട് കൃഷി വിജ്ഞാന കേന്ദ്രം നൽകുന്ന ടെക്നിക്കൽ പരിശീലനം തൂങ്ങാമ്പാറയുള്ള കമ്പനി ഓഫീസിൽ വെച്ച് നടന്നു കെ ഹോം സയന്റിസ്റ്റ് ദേവിക ക്ലാസ് എടുത്ത പരിശീലനം നൽകി സീനിയർ സയന്റിസ്റ്റ് ആൻഡ് ഹെഡ് ഡോക്ടർ ബിനു ജോൺ മേൽനോട്ടം വഹിച്ചു കാർഷിക മേഖലയിൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുക കർഷകർക്ക് ന്യായവില ഉറപ്പ് വരുത്തുക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നിവ കമ്പനി ലക്ഷ്യമിടുന്നു നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പ്രമേഹം കൊളസ്ട്രോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ ഗുണകരമാകുമെന്ന് കമ്പനി പറയുന്നു നമസ്കാരം എന്റെ പേര് ഡോക്ടർ ദേവിക ഞാൻ സയന്റിസ്റ്റ് ആയിട്ട് ഐ സി ആർ കൃഷി വിജ്ഞാന കേന്ദ്ര മിദ്രലേഖതാണ് ചെയ്യുന്നത് നമ്മളുടെ ഐ സി ആർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സീനിയർ സയൻറ്റിസ്റ്റിൻ്റെ ഹെഡ് ഡോക്ടർ ബിനു ജാൻസാ സാറിനാണ് ഈ പ്രോഗ്രാമിനൊക്കെ നമുക്ക് സഹായിക്കുന്നതും ഇന്ന് നമ്മൾ ഇവിടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അതായത് വാഴയിൻ്റെ ഉൽപ്പന്നങ്ങൾ നാർത്ത് എഫ് പിഒയി അംഗങ്ങൾക്കായിട്ട് ഒരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇത് രണ്ട് ദിവസത്തേക്കായിട്ട് ഒന്ന് നീണ്ടു നിൽക്കുന്ന എസ് സി എസ് പി പ്രോഗ്രാം ആണ് ഈ പ്രോഗ്രാമിൽ വാഴക്കായ് എങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കാം വാഴപ്പൊടി നമ്മൾ എങ്ങനെ നമ്മൾ ഉണക്കി സൂക്ഷിക്കാം ആ വാഴക്കായിൻ്റെ പൊടി വെച്ചിട്ട് തന്നെ ഹെൽത്ത് മിക്സ് എങ്ങനെ ഉണ്ടാക്കാം വാഴ തടയിൻ്റെ അതായത് ബനാന സ്റ്റെമ്മിൻ്റെ ജ്യൂസും സ്ക്വാഷും എങ്ങനെ ഉണ്ടാക്കാം വാഴക്കായിൻ്റെ തൊലി വെച്ചിട്ട് തന്നെ നമ്മൾ എങ്ങനെ അച്ചാർ ഉണ്ടാക്കാം എന്ന് വാഴ കൃഷി ചെയ്യുന്ന കർഷകർക്കും അല്ലാതെ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് വരുമാനം എങ്ങനെയാണ് നമ്മൾ മെച്ചപ്പെടുത്താമെന്നുള്ള ഒരു ട്രെയിനിങ് ആണ് നല്ല രീതിയിൽ തന്നെ നടന്നു വരുന്നു ഇതിൻ്റെ എല്ലാ സഹായവും തരുന്നത് നാർത്ത് എഫ് യു ആണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അവരിൻ്റെ ഒരു സഹായത്തിൻ്റെ കൂടെ അവരിൻ്റെ അംഗങ്ങൾക്കായിട്ടാണുള്ള ഒരു ട്രെയിനിങ് ആണ് ഈ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് തന്നെ ഇവർ ഈ പ്രോഡക്റ്റുകളൊക്കെ അവർ മാർക്കറ്റിലേക്ക് ഇവരിൻ്റെ പ്രോഡക്റ്റ് ലഭ്യമാകും നമസ്കാരം എൻ്റെ പേര് ശശികുമാർ ഞാൻ ഈ നാർത്ത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി അതായത് നാഷണൽ അഗ്രികൾച്ചർ റിസർച്ച് ആൻഡ് പ്രൊഡക്ഷൻ എന്ന നാർപ്പ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാൻ എന്താണ് ഈ നാർത്ത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന് ചോദിച്ചാൽ കേന്ദ്ര സംസ്ഥാന ുടെ കീഴിൽ ഈ രാജ്യത്താകമാനം നടപ്പിലാക്കുന്ന അതായത് കർഷകർക്ക് ഗുണകരമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു ഏജൻസി ആയിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യത്താകമാനം പതിനായിരം കർഷക കൂട്ടായ്മകൾ ഈ കർഷക കൂട്ടായ്മ എന്ന് പറയുന്നത് യും ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ ഈ ഫാർമർ പ്രൊഡ്യൂസർ കീഴിൽ കമ്പനി ആക്ട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആ കമ്പനിയാണ് ഈ നോർത്ത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഇതിന്റെ ഭാഗമായിട്ട് ഈ കമ്പനിയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയും ജനോപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കഴിഞ്ഞു വിഷരഹിത ഭക്ഷണം ആരോഗ്യമുള്ള മനുഷ്യൻ ദീർഘായുസ്സുള്ള ജീവിതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ കമ്പനി നേരിട്ട് കർഷകരിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ചുകൊണ്ട് ഒരു ബനാന പൗഡർ യൂണിറ്റ് ആരംഭിക്കുക ഈ ബനാന പൗഡർ യൂണിറ്റ് ആരംഭിക്കുന്നതിനോടൊപ്പം നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ പ്രധാനമായിട്ടും പ്രമേഹം പോലുള്ള രോഗികൾക്ക് വളരെ ഗുണകരമാകുന്ന ഒരു ഹെൽത്തി എന്ന ഒരു പ്രോഡക്റ്റും ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുവാനായി ലക്ഷ്യമിടുന്നു അതിൻ്റെ ഭാഗമായി ഈ കമ്പനിയിലുള്ള അംഗങ്ങൾക്ക് വെള്ളനാട് കൃഷി വിജ്ഞാന കേന്ദ്രം കെ ഈ കമ്പനിയിലെ അംഗങ്ങൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉൽപാദിപ്പിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഒരു പരിശീലനം രണ്ട് ദിവസം ഈ കമ്പനിയിൽ വെച്ച് നടത്തുകയുണ്ട് ഈ രണ്ട് ദിവസത്തെ പരിശീലനത്തിൽ വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു ക്ലാസ് ആണ് കൃഷി വിജ്ഞാന കേന്ദ്രം സീനിയർ സയന്റിസ്റ്റ് ஸ்ரீமதி தேவிகு நேதத்தில் ஈர்க்கு ஃபார்ம புடிசர் கம்பெனி வச்சு நான்